ആരോഗ്യ സംരക്ഷണത്തിന് ശരിയായ മാർഗം ഹെവി ഫുഡ് എന്നതിനേക്കാൾ ഹെൽത്തി ഫുഡ് എന്നതാണ്. ഞാൻ ഡോക്ടർ അനീഷ മുരളി, കൊല്ലം ചന്ദനത്തോപ്പ് Ayurdham Vaidyamadam എന്ന ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. ഇന്നത്തെ കാലത്ത് ശാരീരിക അധ്വാനം കുറവുള്ളവരും അതുപോലെ ഭക്ഷണക്രമം ശരിയല്ലാത്തവരും അമിതമായി ഭക്ഷണം കഴിക്കുന്നവരുമാണ് നമ്മൾ. പണ്ടുകാലത്തെ ആളുകൾ പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവരും അതുപോലെ യാത്രകൾക്ക് ബഹുദൂരം നടന്നു പോകുന്നവരുമായിരുന്നു. ഇന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അമിതമായി ഉണ്ടാകുന്ന കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ സാധിക്കാതെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അമിതഭാരം, ഫാറ്റി ലിവർ, നാഡികൾക്കും ശരീരപേശികൾക്കും തളർച്ച ഉണ്ടാകുക, ശരീരത്തിന് ബലഹീനത ഉണ്ടാകുക, ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. അതിനൊരു ഉത്തമ പരിഹാരവും ഉത്തമ ആഹാരവുമാണ് Ayurdham Vaidyamadam ഒരുക്കുന്ന ആയുർധാം ഹെൽത്ത് മിക്സ്. ഇതിൽ ധാരാളമായി ധാന്യങ്ങളും അതുപോലെ മില്ലറ്റുകളും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഉത്തമ ആഹാരമായി ഉപയോഗിക്കാം. വളരെ ലഘുവായ ഒരു ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഇതിൽ ധാരാളമായി മിനറൽ മിനറൽസുകളും പ്രോട്ടീനുകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് ആയുർധാം ഹെൽത്ത് മിക്സ്. ഇത് നിങ്ങൾക്ക് നേരിട്ടോ തപാൽ മുഖേനയോ ആയുർധാമിൽ നിന്നും ലഭിക്കുന്നതാണ്.